ഹായ് ഗെയ്സ്, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ക്ഷമ എന്ന വാക്കിനെ കുറിച്ചാണ്. അപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലൊക്കെ അല്ലേ, നമുക്ക് ഓർമ്മയുള്ള കാലം മുതൽക്കൊക്കെ അല്ലേ നമുക്കറിയാവുന്ന ഒരു വേർഡാണെന്താ ക്ഷമ എന്നുള്ളത് അല്ലേ. അതായത് ഒരാൾ നമ്മളോടൊരു തെറ്റ് ചെയ്താൽ നമ്മളത് ക്ഷമിക്കുന്നതിനെ അല്ലേ, നമ്മളത് പുറത്തു കൊടുക്കുന്നതിനെ നമ്മളെന്ത് പറയും? ക്ഷമ എന്ന് പറയും അല്ലേ. അതായത് ഈ ക്ഷമ എന്ന വാക്ക് അർത്ഥവത്താകുന്നത് എപ്പോഴാണ്? നമ്മളോട് ഒരാൾ ഒരു പ്രവൃത്തി അല്ലേ, അതായത് നമ്മളോട് ഏതെങ്കിലും ഹിതകരമല്ലാത്ത രീതിയിൽ ഒരു പ്രവൃത്തി നമ്മളോട് ഒരാൾ ചെയ്താൽ നമ്മളത് പുറത്തു കൊടുക്കുന്നതിനെയാണ് അല്ലേ, നമ്മളത് ക്ഷമിച്ചു കൊടുക്കുന്നതിനെയാണ് നമ്മളെന്ത് പറയുന്നത്? ക്ഷമ എന്ന് പറയുന്നത്. ക്ഷമ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഒരാൾക്ക് ക്ഷമ കൊടുക്കുന്നു എന്ന് പറയുന്നതിനർത്ഥം ഒരാൾ നമ്മളോട് എന്തെങ്കിലും മോശമായ രീതിയിൽ ഏതെങ്കിലും ഒരു പ്രവൃത്തി കാണിച്ചാൽ നമ്മൾ തിരിച്ച് പ്രതികരിക്കാതെ അല്ലേ, നമ്മൾ തിരിച്ച് പ്രതികാരം കാണിക്കാതെ, നമുക്ക് മനസ്സിൽ വിഷമമുള്ള കാര്യമായിരിക്കാം, പക്ഷെ നമ്മൾ തിരിച്ച് ഒരു പ്രതികാരവും കാണിക്കാതെ അത് തള്ളിക്കളയുന്നു, അത് ക്ഷമിച്ച് കളയുന്നു അല്ലേ. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ഷമ എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പോഴേ മോശമായ ഒരു പ്രവൃത്തി ഒരാൾ മറ്റൊരു വ്യക്തിയോട് ചെയ്തു എന്ന് വിചാരിക്കുക, അയാൾ തിരിച്ച് അതിൻ്റെ പ്രതികാരം കാണിച്ചു അല്ലേ, അതിനെ നമ്മൾ ക്ഷമ എന്ന് പറയുമോ? ഇല്ല, ഒരിക്കലും പറയില്ല അല്ലേ. അത് ബുദ്ധിയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. ഇപ്പം നമ്മളോട് ഒരു വ്യക്തി ഒരു പ്രവൃത്തി കാണിച്ചാൽ അല്ലേ, നമ്മൾ പ്രതികാരം ചെയ്യാതെ തിരിച്ച് പ്രതികരിക്കാതെ അല്ലേ, നമ്മൾ ഒന്നുകിൽ അത് കണ്ടില്ലെന്ന് നടിക്കുന്നു, അല്ലെങ്കിൽ കേട്ടില്ലെന്ന് നടിക്കുന്നു അല്ലേ, അല്ലെങ്കിൽ നമ്മളത് മറന്നു കളയുന്നു അല്ലേ. നമ്മൾ മറന്നു കളയുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചൊന്നും പ്രതികരിക്കാതെ അല്ലേ, നമ്മൾ തിരിച്ചൊന്നും പ്രതികരിക്കാതെ തിരിച്ച് നമ്മൾ അയാളോട് അയാൾ കാണിച്ച പ്രവൃത്തിക്ക് അല്ലേ, അയാൾ നമ്മളോട് കാണിച്ച ആ പ്രവൃത്തിക്ക് നമ്മൾ തിരിച്ച് ഒരു പ്രതികരണമോ ഒരു പ്രതികാരമോ ഒരു പ്രതികാര നടപടിയോ ചെയ്യാതെ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ഷമ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളോട് ഒരാൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി കാണിച്ചാൽ നമ്മൾ അയാളോട് രണ്ടിരട്ടി പ്രതികാരം കാണിച്ച് അല്ലേ പിന്നെ തീർത്തും എന്തൊക്കെ കാണിക്കാമോ അതെല്ലാം കാണിച്ച് അല്ലേ, അതിനെ നമ്മൾ ക്ഷമ എന്ന് പറയുമോ? ഒരിക്കലുമില്ല. ക്ഷമ എന്ന വാക്കിനർത്ഥം ഇപ്പോൾ നമ്മൾ ഒരാളോട് ഒരു മോശം പ്രവൃത്തി കാണിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പം എക്സാമ്പിൾ, നമ്മൾ ഒരാളോട് ഒരു മോശം പ്രവൃത്തി കാണിച്ചു എന്ന് വെക്കുക. അപ്പോൾ നമ്മൾ ആരോടാണോ മോശം പ്രവൃത്തി കാണിച്ചത് ആ വ്യക്തി നമ്മളോട് തിരിച്ച് നമ്മൾ ചെയ്ത ഹീനപ്രവൃത്തിയിൽ, മോശം പ്രവൃത്തിയിൽ, നമ്മൾ ചെയ്ത ഹീനപ്രവൃത്തിയിൽ തിരിച്ച് ഒരു പ്രതികാരവും കാണിക്കാതെ, ഒരു പ്രതികാര നടപടിക്കും പോകാതെ അല്ലേ, അത് ക്ഷമിച്ച് കളയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ ക്ഷമ എന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ഒരാളോട് അയാൾ ചെയ്ത പ്രവൃത്തി നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുന്നു, കേട്ടില്ലെന്ന് നടിക്കുന്നു, ചിലപ്പോൾ നമ്മുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്നു. നമ്മൾ തിരിച്ച് ഒരു പ്രതികാര നടപടിക്കും പോകാതെ നമ്മൾ നമ്മുടെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. അതിനെയാണ് എന്ത് പറയുന്നത്? ക്ഷമ എന്ന് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും ഈ ക്ഷമ എന്ന വാക്ക് വിജയപ്രദമാക്കാൻ നമുക്ക് പറ്റുമോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതായത് ഇപ്പോഴും നമ്മൾ ഒരാളോട് ക്ഷമിച്ചു അല്ലേ, നമ്മൾ ഒരാളോട് ക്ഷമിച്ചു, രണ്ടാമതും ആ വ്യക്തി ഹീനപ്രവൃത്തി കാണിക്കുകയാണ് എങ്കിൽ അല്ലേ, രണ്ടാമതും ആ വ്യക്തി ഹീനപ്രവൃത്തി കാണിക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത് അല്ലേ. ഇപ്പം നമ്മൾ ഒരാളോട് ക്ഷമിച്ചു, പക്ഷെ തിരിച്ച് ആ വ്യക്തി നമ്മടുത്ത് സഹകരിക്കാൻ വരും അല്ലേ. സഹകരിക്കാൻ വരുന്നത് ഏതുദ്ദേശത്തോടു കൂടിയാണെന്ന് നമ്മൾ അറിയുന്നില്ല. നമ്മൾ തിരിച്ച് എന്തു ചെയ്യുന്നു? അയാളോട് ഇടപഴകുന്നു. അപ്പോഴും നമുക്ക് എന്തായിരിക്കും? നമുക്ക് ചിലപ്പോൾ മോശം ഫലമായിരിക്കും ഉണ്ടാകുന്നത് അല്ലേ. ഇപ്പം നമ്മളോട് ഒരാളൊരു മോശം പ്രവൃത്തി കാണിച്ചാൽ നമ്മളത് ക്ഷമിച്ചു കൊടുക്കുന്നു, നമ്മൾ അതിനോട് പ്രതികരിക്കാതെ, പ്രതികാര നടപടിയായിട്ട് പോകാതെ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ദൈവം കാണുന്നുണ്ടല്ലോ, ദൈവം കൊടുത്തുകൊള്ളും എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നമ്മുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ. അതാണ് ക്ഷമ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ക്ഷമ എന്ന വാക്ക് ചിലപ്പോൾ നമുക്ക് തിരിച്ചടി ഉണ്ടാക്കാറുണ്ട്. അതായത് നമ്മളൊരു വ്യക്തിയോട് ക്ഷമിക്കുന്നു, ആ ക്ഷമിച്ചതിൻ്റെ പേരിൽ നമ്മൾ ആരോടാണോ ക്ഷമിച്ചത് അല്ലേ, നമ്മൾ ഒരു പ്രതികാര നടപടിക്കും പോകാതെ നമ്മൾ ആരോടാണോ ക്ഷമിച്ചത് ആ വ്യക്തി വീണ്ടും നമ്മളോട് സഹകരിച്ച് വീണ്ടും നമ്മളോട് മോശമായി പെരുമാറുകയാണെങ്കിൽ ആ വ്യക്തിയെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ അടുപ്പിക്കരുത്. മനസ്സിലായല്ലോ? അതായത് നമ്മൾ ഒരാളോട് ക്ഷമിച്ചു അല്ലേ, പോട്ടെ, ദൈവമെല്ലാം കാണുന്നുണ്ട് എന്ന പേരിൽ നമ്മൾ ക്ഷമിച്ചു, നമ്മളൊരു പ്രതികാര നടപടിക്കും പോയില്ല, അത് നമ്മൾക്കും അറിയാം ദൈവത്തിനും അറിയാം അല്ലേ.
വീണ്ടും ആ വ്യക്തി നമ്മളോട് സഹകരിക്കുന്നു. ഏത് ഉദ്ദേശത്തോടു കൂടി? ദുരുദ്ദേശത്തോടു കൂടി നമ്മളോട് സഹകരിക്കുന്നു അല്ലേ? ചിലർ അതറിയാതെ പോകുന്നു അല്ലേ? ചിലർ അറിയുന്നില്ല, ഈ വ്യക്തി രണ്ടാമതും എന്നോട് ഇടപഴകുന്നത് ദുരുദ്ദേശത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് നമ്മൾ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വീണ്ടും ചതിക്കുഴിയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് ക്ഷമിച്ചതിൻ്റെ പേരിൽ വീണ്ടും നമ്മളെ ചതിക്കാൻ നോക്കുന്ന വ്യക്തികളാണ് ഈ സമൂഹത്തിൽ കൂടുതലായിട്ടും ഉള്ളത് അല്ലേ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് അല്ലേ? ഇപ്പോൾ സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ ഏത് വ്യക്തിയോടാണോ നമ്മൾ ക്ഷമിക്കുന്നത് ആ വ്യക്തി പിന്നീട് അതൊരു മുതലെടുപ്പ് നടത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏത് വ്യക്തിയെടുത്താണോ നമ്മൾ അങ്ങനെ പെരുമാറിയത് അല്ലേ? അതായത് നമ്മൾ തികച്ചും ഒരു പ്രതികാര നടപടിക്കും പോകാതെ അല്ലേ, നമ്മൾ ഒരു പ്രതികാര നടപടിക്കും പോകാതെ നമ്മൾ നമ്മുടെ ലൈഫുമായി മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും ആ വ്യക്തി നമ്മളോട് കൗശല പ്രവർത്തനങ്ങളുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാര്യം എന്താണ്? നമ്മൾ വെറും മണ്ടന്മാരാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലേ? നമ്മളൊരു പക്ഷേ പ്രതികാര നടപടിയായിട്ട് പോയാൽ പിന്നെ അവർ വിചാരിക്കും, ഓ നമ്മുടെ പരിപാടികളൊന്നും അവരുടെ അടുത്ത് നടക്കില്ല എന്ന് വിചാരിക്കും അല്ലേ? പക്ഷേ ഇപ്പം ഉദാഹരണത്തിന് ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഒരു പ്രവൃത്തി കാണിച്ച് നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് മിക്ക വ്യക്തികളും എന്താണ്, ഓ ഇവനൊരു മണ്ടനാണ് അല്ലേ, അല്ലെ അവളൊരു മണ്ടിയാണ് എന്ന രീതിയിൽ നമ്മളോട് അടുത്ത കൗശല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരും. ചിലവർ എന്തോ ചെയ്യും, പിന്നെയും ക്ഷമിക്കും. ഇവർ എന്തോ ചെയ്യും, ക്ഷമിച്ചുകൊണ്ടേയിരിക്കും. മറ്റവർ എന്തോ ചെയ്യും, അവർ തിരിച്ച് അടുത്ത കൗശല പ്രവർത്തനങ്ങളുമായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വെറും വിഡ്ഢികളാകാതെ അല്ലേ, വെറും വിഡ്ഢികളാകാതെ ഇപ്പോൾ നമ്മൾക്ക് ഒരനുഭവം ഉണ്ടായി അല്ലേ, നമ്മൾ പ്രതികാര നടപടിക്കോ ഒന്നിനും പോയില്ല, നമ്മൾ പ്രതികാര നടപടിക്കോ ഒന്നിനും പോയില്ല. പക്ഷെ നമ്മൾക്കറിയാമല്ലോ നമ്മളോട് ഏത് രീതിയിലാണ് കാണിച്ചത് എന്നുള്ളതെല്ലാം നമുക്കറിയാമല്ലോ. പക്ഷെ എന്നിട്ടും നമ്മൾ ക്ഷമിച്ചു, ഒരു പ്രതികാര നടപടിക്കോ ഒരു നിയമ നടപടിക്കോ നമ്മൾ പോയില്ല. പക്ഷേ ഈ വ്യക്തികൾ എന്തോ ചെയ്യും, നമ്മളെ മുതലെടുക്കാൻ നോക്കും. കാരണം നമ്മളെന്താണ്, നമ്മളോട് പിന്നെയും പിന്നെയും ഓരോന്ന് കാണിക്കാം എന്ന രീതിയിൽ ഇവർ എന്തോ ചെയ്യും, ഓരോ പ്രവൃത്തികൾ തുടർന്ന് കാണിച്ചുകൊണ്ടിരിക്കും. അതേസമയം നമ്മൾ നമ്മളോട് കാണിച്ച ആദ്യത്തെ ആ മോശം പ്രവൃത്തിയിൽ തന്നെ നമ്മൾ പ്രതികരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർ രണ്ടാമത് ഒരു മോശം പ്രവൃത്തി നമ്മളോട് കാണിക്കാൻ മടിക്കുമായിരുന്നു അല്ലേ? നമ്മൾ ക്ഷമിക്കും തോറും നമ്മുടെ എതിർഭാഗത്തുള്ള വ്യക്തികൾ വിചാരിക്കുന്നത് എന്താണ്, നമ്മൾ മണ്ടന്മാരാണ് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ മണ്ടികളാണ്, ഇവരെ ഇങ്ങനെ നിരന്തരം പറ്റിച്ചു കൊണ്ടിരിക്കാം, ഇവരെ ഇങ്ങനെ നിരന്തരം ചതിക്കുഴിയിൽ കൊണ്ടെത്തിക്കാം എന്നിങ്ങനെയായിരിക്കാം നമ്മുടെ എതിർപക്ഷത്തുള്ള വ്യക്തികൾ ചിന്തിക്കുന്നത്. അപ്പോഴും നിങ്ങൾ ഒരു കാര്യം, ഇപ്പം ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. ഇപ്പോൾ നിങ്ങളോട് ഏതെങ്കിലും ഒരു വ്യക്തി മോശമായി പ്രവർത്തിച്ചു ഇല്ലേ, നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ട് ഇല്ലേ, നിങ്ങളുടെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ട് ഒരു പ്രതികാര നടപടിക്കോ ഒരു നിയമ നടപടിക്കോ പോകാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫുമായി മുന്നോട്ട് പോകുന്നു. ഓക്കെ, അതെല്ലാം ദൈവം കാണുന്നുണ്ട് അല്ലേ? എല്ലാവരും ദൈവവിശ്വാസികളാണല്ലോ അല്ലേ? അതെല്ലാം ദൈവം കാണുന്നുണ്ട്. നമ്മൾക്കതിനൊന്നും സമയമില്ല. നമ്മൾ നമ്മുടെ ലൈഫുമായി മുന്നോട്ട് പോകുന്നു. നമുക്ക് ജീവിക്കണം അല്ലേ, നമുക്ക് ജോലി ചെയ്യണം അല്ലേ, നമുക്ക് വേറെ ഒന്നിനും ടൈമില്ല, നമുക്ക് വേറെ ആരും ഒന്നും കൊണ്ടു തരാനില്ല. അതുകൊണ്ട് നമ്മൾക്ക് ജീവിച്ചേ പറ്റൂ, നമ്മൾക്ക് അധ്വാനിച്ചേ പറ്റൂ. പക്ഷെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളോട് ആ മോശം പ്രവൃത്തി കാണിച്ച ആ വ്യക്തി വീണ്ടും നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വ്യക്തി നമ്മൾക്ക് എന്തനുഭവമാണോ ഉണ്ടാക്കിയത് ആ വ്യക്തി വീണ്ടും നമ്മളെ ചതിക്കാനായിരിക്കും നമ്മുടെ കൂടെ അടുത്ത് കൂടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷമിച്ചു എന്ന കാരണത്താൽ, മനസ്സിലായല്ലോ, നമ്മൾ ക്ഷമിച്ചു എന്ന കാരണത്താൽ വീണ്ടും നമ്മളെ ചതിക്കാൻ നോക്കും. അല്ലാതെ നമ്മൾ ക്ഷമിച്ചു എന്ന പേരിൽ ഇന്നത്തെ കാലത്ത് ഒരു വ്യക്തിയും നമ്മളെ അങ്ങ് പുണ്യാളന്മാരായോ വിശുദ്ധന്മാരായോ അല്ലേ, നമ്മളെ അങ്ങ് ഒരു നന്മ മനുഷ്യനായിട്ടോ ഒന്നും കാണില്ല. നമ്മളെ ചതിക്കാൻ തന്നെ നോക്കിയുള്ളൂ. കാരണം നമ്മൾ ക്ഷമിച്ചു കൊടുത്തു എന്നതിൻ്റെ പേരിൽ പിന്നെയും പിന്നെയും നമ്മളെ ചതിക്കാനായി നമ്മുടെ പിറകെ തന്നെ ഇവർ കൂടും അല്ലേ. ചില മനുഷ്യർ എന്തോ ചെയ്യും, പിന്നെയും പിന്നെയും ഇവരെ കണ്ണടച്ച് വിശ്വസിക്കും. ഇവർ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കും, അവർ അത് കണ്ട് രസിച്ചുകൊണ്ടിരിക്കും. പിന്നെയും നമ്മൾ ഓരോ ചതിയിൽ ചെന്ന് ചാടും, അവർ അത് കണ്ട് രസിച്ചുകൊണ്ടിരിക്കും അല്ലേ. അവർ അവരുടെ ആൾക്കാരുമായി അത് പറഞ്ഞ് രസിക്കുകയായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളോട് ഒരു വ്യക്തി ഏതെങ്കിലും രീതിയിൽ മോശമായി പ്രവർത്തിച്ചു, നമ്മുടെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ട് നമ്മൾ യാതൊരു പ്രതികാര നടപടിക്കോ നിയമ നടപടിക്കോ പോകാതെ നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കുന്നു. ഓക്കെ, നമ്മൾ ക്ഷമിച്ചത് കൊണ്ട് ഈ വ്യക്തി വീണ്ടും നമ്മളെ സമീപിക്കാം. കാരണം എന്താണ്? കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറും വിഡ്ഢികളാണ് എന്നുള്ള ധാരണയാണ് അവരുടെ മനസ്സിൽ ഉള്ളത്. അത് തന്നെയാണ് കേട്ടല്ലോ. അപ്പം നമ്മളെന്ത് വേണം? നമ്മൾ നോക്കിയും കണ്ടും വേണം ജീവിക്കാൻ. മനസ്സിലായല്ലോ? അപ്പം വീണ്ടും ഒരു ക്ഷമ കൊടുക്കാനുള്ള ഒരവസരം അവർ നമ്മുടെ ജീവിതത്തിൽ ചെലുത്താനുള്ള ആ ഒരു സ്പേസ് നമ്മൾ അവർക്ക് കൊടുക്കരുത്. മനസ്സിലായല്ലോ? അവർ അങ്ങനെയുള്ള ഹീന പ്രവർത്തികൾ നമ്മളോട് ചെയ്യാനുള്ള ഒരവസരം നമ്മൾ അവർക്ക് രണ്ടാമത് കൊടുക്കരുത്. അതാണ് ബുദ്ധിയുള്ള വ്യക്തികൾ ചെയ്യുന്നത്. മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോൾ എല്ലാവരും ഈ വിവേകത്തോടെ ജീവിക്കുക. എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. Okay, thank you, good night.